കേരളത്തിലെ കത്തോലിക്ക സഭയിലെ മൂന്ന് റീത്തുകളിൽ സിറോ മലബാർ സഭയിലെയും സിറോ മലങ്കര സഭയിലെയും ലാറ്റിൻ സഭയിലെയും വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന വസ്തുക്കളെ പരിചയപ്പെടുത്തുന്ന ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. സിറോ മലങ്കര കുർബാനയിലെ തിരുവസ്ത്രങ്ങളാണ് നമുക്ക് ആദ്യം കാണാൻ സാധിക്കുന്നത്. ഇവിടെ കാപ്പ കാണുവാൻ കഴിയും. മഹിമയും അഴകും നൽകുന്നതിന് അഹറോൻ ധരിച്ച വസ്ത്രത്തെയും രക്തസ്രാവക്കാരി സ്പർശിച്ച ഈശോയുടെ പുറംകുപ്പായത്തെയും സൂചിപ്പിക്കുന്ന കാപ്പയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. അതോടൊപ്പം സെന്തോ കയ്യുറയാണ്, ദൈവവേലയ്ക്ക് കരങ്ങൾ സജ്ജമാക്കുന്നതിനെ സൂചിപ്പിക്കുന്ന സെന്തോ ആണ് നമുക്ക് കാണാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ മലങ്കര സഭയിൽ ഉപയോഗിക്കുന്ന ഊറാറ ഹമ്മനിയ, നീതിയുടെ കവചത്തെയും പഴയ നിയമത്തിൽ അഹറോൻ അണിഞ്ഞിരുന്ന വസ്ത്രത്തെയും സൂചിപ്പിക്കുന്ന ഊറാറയാണ് ഇവിടെ കാണാൻ കഴിയുക. മലങ്കര സഭയിലെ കാർമ്മികന്റെ തിരുവസ്ത്രങ്ങളിൽ അടുത്തത് സുനേറോ എന്ന് പറയുന്ന ഇടക്കെട്ടാണ്. അരയിൽ ധരിക്കുന്ന വസ്ത്രമാണത്. ഈശോ അരയിൽ കെട്ടിയ തിരുക്കച്ചിയെയും സത്യത്തിൻ്റെ വസ്ത്രത്തെയും സൂചിപ്പിക്കുന്ന സുനോറോ കാണാൻ കഴിയും നമുക്കവിടെ. അതോടൊപ്പം തന്നെ കാണാൻ കഴിയുന്നത് ചെരുപ്പാണ്. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുന്നതിനെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാനുള്ള സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുന്നതിനെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാനുള്ള അധികാരത്തെയും സൂചിപ്പിക്കുന്ന ചെരുപ്പുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. വിശുദ്ധ വസ്തുക്കളിൽ അടുത്തത് തൽബെസ്തോ വിരിക്കൂട്ടമാണ്. സിറോ മലങ്കര സഭയിലെ വൈദികൻ ധരിക്കുന്ന കറുത്ത പുറംകുപ്പായത്തെയാണ് നമ്മൾ കാണാൻ സാധിക്കുക. ധൂർത്തപുത്രൻ്റെ ഉപമയിലെ നഷ്ടപ്പെട്ടുപോയ ധൂർത്തപുത്രനെ സൂചിപ്പിക്കുന്നതാണ് കറുത്ത പുറംകുപ്പായം. അതോടൊപ്പം തന്നെ മാമോദിസയിൽ ലഭിച്ച ദൈവകൃപയെ നഷ്ടപ്പെടുത്തിയ മനുഷ്യന് ഈ വസ്ത്രം അടയാളപ്പെടുത്തുന്നു. പുരോഹിതൻ ഈ വസ്ത്രം ധരിക്കുന്നത് ജനത്തിൻ്റെ പാപം മുഴുവൻ പുരോഹിതൻ വഹിക്കുന്നു എന്ന് അർത്ഥമാക്കുകയാണ്. അതിനുശേഷം നമ്മൾ കാണാൻ സാധിക്കുന്നത് ശോശപ്പയാണ്. വിശുദ്ധ കുർബാന അർപ്പണ സമയത്ത് കാസയുടെയും പീലാസയുടെയും മേൽ വിരിക്കുന്ന വെള്ളത്തുണിയാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രാവിൻ്റെ രൂപം ഇതിൽ കാണാൻ സാധിക്കും. കർത്താവിൻ്റെ കബറിൻ്റെ വാതിക്കൽ വെക്കപ്പെട്ട കല്ലിനെ ഇത് സൂചിപ്പിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഹുഫോയാണ്. ഈ വാക്കിൻ്റെ അർത്ഥം മൂടി എന്നാണ്. സമാഗമ കൂടാരത്തെ മൂടിയിരുന്ന മേഘത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഹുഫോയോ അറിയപ്പെടുന്നത്. വിശുദ്ധ വസ്തുക്കളിൽ അടുത്തത് കാണാൻ സാധിക്കുന്നത് തർവോദ സ്പൂണ് ഉപയോഗിക്കും. വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന തിരു വസ്തുക്കളാണതൊക്കെ. അതുപോലെ തന്നെ കൗക്കോബോ നക്ഷത്രമെന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഇത് വിശുദ്ധ കുർബാന ദിവ്യകാരുണ്യം കാറ്റത്ത് പറന്നു പോകാതിരിക്കാൻ വെക്കുന്ന ഒരു ഉപകരണമാണ്. ലത്തീൻ കുർബാനയിലെ തിരുവസ്ത്രങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ആദ്യം തന്നെ കാണുന്നത് ചോസിബിളാണ്. ദിവ്യബലി അർപ്പിക്കുമ്പോൾ പുരോഹിതൻ പുറമേ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട തിരുവസ്ത്രമാണ് ചോസിബിൾ. ആരാധന കാലഘട്ടത്തിലെ നിറമനുസരിച്ച് ചോസിബിളിലെ നിറങ്ങളും വ്യത്യാസപ്പെടുന്നു. അതോടൊപ്പം തന്നെ അണിയുന്ന മറ്റൊരു തിരുവസ്ത്രമാണ് സ്റ്റോള്. ആരാധനാക്രമത്തിലെ കാലങ്ങളനുസരിച്ച് പല നിറത്തിലുള്ള സ്റ്റോളുകൾ അണിയുന്നു. അതിനോടൊപ്പം ഉപയോഗിക്കുന്ന മറ്റൊരു തിരു വസ്ത്രത്തിൻ്റെ ഭാഗമാണ് സിങ്ചർ. അതായത് അരഭാഗത്ത് ധരിക്കുന്ന ഒരു ചരടാണ് സിങ്ചർ. പൗരോഹിത്യ ബ്രഹ്മചാര്യത്തിൻ്റെ അടയാളം കൂടിയാണ് ഈ സിങ്ചർ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം ലത്തീൻ സഭയിൽ ഉപയോഗിക്കുന്ന ഒരു തിരുവസ്ത്രമാണ് ആൽബ്. വെള്ള നിറത്തിലുള്ളതും രണ്ട് കൈകളോട് കൂടിയ പുരോഹിതന്മാരുടെ ലോഹ പോലെയുള്ള ഒരു തിരുവസ്ത്രമാണിത്. ദിവ്യബലിക്ക് മാത്രമേ ആൽബ് തിരുവസ്ത്രമായിട്ട് പുരോഹിതർ ഉപയോഗിക്കുകയുള്ളൂ. സീറോ മലബാർ സഭയിലെ വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന തിരുവസ്ത്രങ്ങളും വസ്തുക്കളുമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന കാപ്പയിലേക്ക് പോകാം. ഇവിടെ കാപ്പ കാണാൻ സാധിക്കും. നിർമ്മലതയുടെയും വിശുദ്ധിയുടെയും പ്രതീകമാണ്, നീതിയുടെയും തീക്ഷ്ണതയുടെയും അടയാളവുമാണിത് കാപ്പ. ചരിത്രപരമായി ഇടയ വസ്ത്രമാണ് കാപ്പ. അതിനാൽ പുരോഹിതൻ്റെ ഇടയധർമ്മത്തെ ഇത് സൂചിപ്പിക്കുന്നു. അതോടൊപ്പം നമുക്ക് കാണാൻ സാധിക്കുന്ന സന്ധ്യ എന്ന് പറയുന്ന കയ്യുറ പോലെ കാണപ്പെടുന്ന ഒരു തിരുവസ്ത്രമാണ്. ബലിയർപ്പണത്തിൽ കരങ്ങളുടെ പരിശുദ്ധിയെയും ഒരുക്കത്തെയും സൂചിപ്പിക്കുന്നതാണ് സന്ധ്യ. അതിനുശേഷം കാണാൻ സാധിക്കുന്നത് സുനാറയാണ്, അരക്കെട്ട്. പൂർണ്ണ നൈർമല്യത്തിൻ്റെയും ശുദ്ധതയുടെയും പ്രതീകവും സേവന സന്നദ്ധതയുടെയും അതീവ ജാഗ്രതയുടെ അടയാളമായിട്ടാണ് വൈദികൻ്റെ തിരുവസ്ത്രങ്ങളിൽ. അടുത്തത് ഊറാറയാണ്. ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അടയാളമാണിത്. ഈ തിരുവസ്ത്രം ധരിച്ചുകൊണ്ടാണ് വൈദികൻ എല്ലാ ഔദ്യോഗിക കർമ്മങ്ങളിലും പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് കൊത്തീനയാണ്. കാൽപാദം വരെ നീണ്ടു കിടക്കുന്ന ഒരു കുപ്പായമാണിത്. മിശിഹായുടെ പുറം കുപ്പായത്തിന് സുറിയാനിയിലുള്ള പേരാണ് കൊത്തീന. മിശിഹായെ ധരിക്കുന്നതിൻ്റെ സൂചനയായി കാർമികൻ കൊത്തീന ധരിക്കുന്നു. അതിനുശേഷം കാണാൻ സാധിക്കുന്നത് ശോശപ്പയാണ്. അപ്പവും വീഞ്ഞും ഉൾക്കൊള്ളുന്ന കാസയും പീലാസയും കുസ്തോതിയും മൂടി വയ്ക്കാൻ ഉപയോഗിക്കുന്ന വസ്ത്രമാണ് ശോശപ്പ. അതിനുശേഷം കെത്താന ഇവിടെ കാണാം നമുക്ക്. ബലിപീഠത്തിൽ അപ്പവും വീഞ്ഞും ഒരുക്കി വെക്കാൻ ഉപയോഗിക്കുന്ന കുരിശടയാളമുള്ള തൂവാലയാണിത്. മക്ബലാന, കാസ മൂടാൻ ഉപയോഗിക്കുന്ന കട്ടിയുള്ള ഒരു വസ്ത്രമാണ് മക്ബലാന. അതിനുശേഷം നമുക്ക് വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന കാസ കാണാനായിട്ട് കഴിയും. വീഞ്ഞും വെള്ളവും ഒഴിച്ചു വയ്ക്കുന്ന പാത്രമാണ് കാസ. അതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാന തിരുവോസ്തി വയ്ക്കുന്ന പീലാസയും നമുക്കിവിടെ കാണാം. കുസ്തോതി, വിശുദ്ധ കുർബാന സൂക്ഷിക്കുന്ന, അതായത് വിശുദ്ധ കുർബാന സക്രാരിയിൽ സൂക്ഷിക്കുന്ന ഒരു പാത്രമാണ് കുസ്തോതി. ക്രൂവൈറ്റ്സ്, ബലിയർപ്പണത്തിലുള്ള വെള്ളവും വീഞ്ഞും ഒഴിച്ചു വയ്ക്കുന്ന പാത്രങ്ങൾ നമുക്കവിടെ കാണാം. അതോടൊപ്പം തന്നെ ഹന്നാൻ വെള്ളപ്പാത്രം, വിശുദ്ധ ജലം സൂക്ഷിക്കുകയും അത് തളിക്കുകയും ചെയ്യുന്ന പാത്രമാണ് നമുക്കവിടെ കാണാൻ കഴിയുക. അതോടൊപ്പം തന്നെ കുന്തിരിക്ക പാത്രം കാണാൻ കഴിയും, ധൂപക്കുറ്റി കാണാൻ കഴിയും. വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന, അതായത് വിശുദ്ധ കുർബാന താഴെ വീഴാതിരിക്കാൻ വേണ്ടി ശുശ്രൂഷികൾ കയ്യിലേന്തുന്ന പാത്രം ഇവിടെ കാണാൻ കഴിയാം. അതോടൊപ്പം തന്നെ അരുളിക്കായിൽ വിശുദ്ധ കുർബാന വെക്കാൻ ഉപയോഗിക്കുന്ന ചന്ദ്രക്കല, ലൂണ, ചെറിയ പേടകമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാന പരസ്യ ആരാധനയ്ക്കായി എഴുന്നള്ളിച്ചു വയ്ക്കുന്ന അരുളിക്കയും നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. ഇതൊക്കെ ഇവിടെ ഒരുക്കിയിരിക്കുന്നത് MCB സഭയുടെ വിശുദ്ധ കുർബാനയുടെ കൂട്ടുകാരാണ്.